Hi friends, welcome back to my channel. ഇന്ന് ഞാൻ പുതിയ കുറച്ച് ഇംഗ്ലീഷ് ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഡെയിലി ലൈഫിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സൊക്കെ നമ്മോട് വന്ന് ഷെയർ ചെയ്യും അവരുടെ വിഷമങ്ങളൊക്കെ അല്ലേ. നിന്റെ മനസ്സിലെ ഭാരങ്ങളൊക്കെ ഒന്ന് ഇറക്കി വെക്കൂ. എങ്ങനെ പറയാം ഇംഗ്ലീഷിൽ? Get it off the chest, get it off the chest. അല്ലെങ്കിൽ നിന്റെ വിഷമങ്ങളൊക്കെ ഒന്ന് തുറന്നു പറയൂ എന്ന് പറയാം. അതെങ്ങനെയാ? Speak your mind, speak your mind എന്ന് പറയാം കേട്ടോ. Speak your mind. Then നമ്മൾ എന്തെങ്കിലും ന്യൂസൊക്കെ കേട്ടാൽ ആകെ അന്താളിച്ചു പോയി, ഞാനത് കേട്ടപ്പോൾ അന്തം വിട്ടുപോയി എന്നൊക്കെ പറയില്ലേ, അതൊക്കെ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? My heart skipped a beat. Oh my heart skipped a beat എന്ന് പറഞ്ഞാൽ ഞാൻ ആ ന്യൂസ് കേട്ടപ്പോൾ ആകെ അന്തം വിട്ടുപോയി. My heart skipped a beat, ഞാൻ ആകെ അന്തം വിട്ടുപോയി. പിന്നെ നമ്മൾ ചിലപ്പോൾ പറയാറുണ്ട്, ഞാനത് പറഞ്ഞെന്ന് വിചാരിച്ച് എന്നോട് തെറ്റിദ്ധരിക്കരുത് കേട്ടോ, എന്നെ തെറ്റിദ്ധരിക്കരുത്. ഇങ്ങനെ പറയാം, don't get me wrong, don't get me wrong, don't get me wrong. പിന്നെ ഈ വൈഫും ഹസ്ബൻഡൊക്കെ സൗന്ദര്യപ്പണക്കം ഉണ്ടാവും. അപ്പോൾ സൗന്ദര്യപ്പണക്കം എന്ന് ഇംഗ്ലീഷിൽ എങ്ങനെ പറയാം? എ ലവേഴ്സ് ടിഫ്. അല്ലെങ്കിൽ ലവേഴ്സ് ആവാം, അല്ലെങ്കിൽ വൈഫും ഹസ്ബൻഡും തമ്മിലാവാം. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും സൗന്ദര്യപ്പണക്കം ഉണ്ടായിട്ടുണ്ടോ എങ്ങനെ ചോദിക്കുക? Have you ever had a lovers tiff, have you ever had a lovers tiff എന്ന് ചോദിക്കുക. നിങ്ങൾ സൗന്ദര്യപ്പണക്കം ഉണ്ടായിട്ടുണ്ടോ എന്ന്. ഓക്കെ. പിന്നെ ഇപ്പം നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ആരാന്ന് നിനക്കറിയാമോ, ഞാനത് ചെയ്തു, അല്ല പിന്നെ എന്നൊക്കെ പറയാറില്ലേ. അല്ല പിന്നെ, ഈ അല്ല പിന്നെ എന്നൊക്കെ എങ്ങനെ പറയാം ഇംഗ്ലീഷിൽ? You bet, you bet, അല്ല പിന്നെ കേട്ടാ. അല്ലെങ്കിൽ ഇപ്പം നമ്മൾ പറയാറുണ്ട്, ആ ഞാനതൊക്കെ പഠിച്ചെടുത്തു. ആണോ, നീ പഠിച്ചെടുത്തോ, പിന്നല്ലാതെ. ഈ അല്ല പിന്നെ എന്നൊക്കെ എങ്ങനെ പറയാം ഇംഗ്ലീഷിൽ? You bet, you bet, അല്ല പിന്നെ കേട്ടാ. അല്ലെങ്കിൽ ഇപ്പം നമ്മൾ പറയാറുണ്ട്, ആ ഞാനതൊക്കെ പഠിച്ചെടുത്തു. ആണോ, നീ പഠിച്ചെടുത്തോ, പിന്നല്ലാതെ. ഈ പിന്നല്ലാതെ എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? You can say that again, you can say that again, പിന്നല്ലാതെ. അപ്പൊ അല്ല പിന്നെ എന്നിങ്ങനെ you bet, you bet, അല്ല പിന്നെ, പിന്നല്ലാതെ you can say that again, പിന്നല്ലാതെ ഞാനാരാ, ഞാനതൊക്കെ പഠിച്ചെടുത്തു, ആ പിന്നല്ലാതെ. എങ്ങനെ പറയാ? You can say that again. ഞാൻ പറഞ്ഞത് കേട്ടാൽ മതി, തർക്കുത്തരമൊന്നും ഇങ്ങോട്ട് വേണ്ട. അതെങ്ങനെ പറയാം? Do what I say, don't talk back, അല്ലെങ്കിൽ don't answer me back എന്ന് പറയാം. Do what I say, don't answer me back, or don't talk back.